ചേക്കിന്റെ സ്വന്തം കള്ളൻ മലയാളികളുടെ മൊത്തം മനം കവർന്നിട്ട് 22 വർഷങ്ങൾ പിന്നിട്ടു. മുമ്പൊരു 100 തവണ ടിവിയിൽ കണ്ടിട്ടുണ്ടെങ്കിലും പിന്നീട് വീണ്ടും ചാനൽ മാറ്റാതെ കണ്ടിരിക്കുന്ന സിനിമ. അതെ, മലയാളികളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ച meshamadhavan.
എന്താ കംപ്ലൈന്റ്? സിവിലാ ക്രിമിനലാ?
മീശക്കാരൻ മാധവന് ഘോഷത്തിനാനാശ. ഹൈ ഹൈ ഘോഷ.
2002 ജൂലൈ 4-നാണ് meshamadhavan റിലീസായത്. സിനിമ റിലീസായി 22 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും പുതുമ കൈവിടാതെ രുക്മിണിയും മാധവനും പിള്ളേച്ചനും ഈപ്പൻ പാപ്പച്ചിയുമൊക്കെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. രഞ്ജൻ പ്രമോദിന്റെ തിരക്കഥയിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത ഈ ചിത്രം കംപ്ലീറ്റ് ചെയ്തത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയായിരുന്നു. തുടക്കത്തിൽ സിനിമ നിർമ്മിക്കാൻ ആരും മുന്നോട്ട് വന്നിരുന്നില്ല. അണിയറ പ്രവർത്തകരിൽ വിശ്വാസമില്ല എന്ന കാരണം പറഞ്ഞ് പലരും കൈയൊഴിഞ്ഞുപോയി. ദിലീപിന്റെ നിർമ്മാതാക്കളുടെ സംഘടന 2 വർഷം വിലക്ക് ഏർപ്പെടുത്തുന്നതും മീശമാധവന്റെ ചിത്രീകരണം തുടങ്ങുന്ന സമയത്താണ്. അതോടെ നിർമ്മാണമേറ്റിരുന്ന സ്വർഗചിത്ര അപ്പച്ചൻ അവസാന നിമിഷം പിന്മാറി. സിനിമ നിന്നുപോകുമെന്ന അവസ്ഥ വരെ വന്നു. എന്നാൽ ദിലീപിന്റെ സുഹൃത്തുക്കളായ സുബൈറും സുധീഷും meshamadhavan നിർമ്മിക്കാൻ മുന്നോട്ട് വന്നു. കടം മേടിച്ച് നിർമ്മാണം തുടങ്ങിയ സിനിമ കൂടിയാണ് meshamadhavan. പക്ഷെ സകല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്തെറിഞ്ഞ സിനിമയായി meshamadhavan മാറി. 250 ദിവസങ്ങൾ ബിഗ് സ്ക്രീനിൽ നിറഞ്ഞാടിയതിനു ശേഷമാണ് meshamadhavan മിനി സ്ക്രീനിലേക്ക് കളം മാറ്റി ചവിട്ടിയത്. meshamadhavan എന്ന അതേ പേരിൽ തമിഴിലും ദൊൻഗഡു എന്ന പേരിൽ തെലുങ്കിലും ചിത്രം പുനർനിർമ്മിച്ചിട്ടുണ്ട്. തമിഴിൽ കാർത്തിക്കും തെലുങ്കിൽ രവി തേജയുമാണ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. മോഹൻലാലിനും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കുമെല്ലാം മീശ പിരിക്കാമെങ്കിൽ എന്തുകൊണ്ട് ദിലീപിന് ചെയ്തുകൂടാ എന്നായിരുന്നു തന്റെ ചിന്തയെന്നും എന്നാൽ അതിനൊരു കാരണം വേണമെന്നും തോന്നിയിരുന്നു. അങ്ങനെയാണ് മാധവൻ മീശ പിരിച്ചാൽ മോഷ്ടിക്കാൻ കയറും എന്നതിലേക്ക് എത്തിയതെന്നും ലാൽ ജോസ് പറഞ്ഞിട്ടുണ്ട്. അത് വൻ ക്ലിക്കാവുകയും ചെയ്തു. അയലത്തെ വീട്ടിലെ പയ്യൻ എന്ന ഇമേജിൽ നിന്ന് മാറിയുള്ള ഒരു കഥാപാത്രത്തെയാണ് ദിലീപിന് ലാൽ ജോസ് നൽകിയത്. ജനപ്രിയ നായകൻ എന്നൊരു പേര് ദിലീപിന് മുൻപേ ചാർത്തി കൊടുത്തിരുന്നെങ്കിലും മീശമാധവന്റെ വിജയത്തോടെയാണ് ജനപ്രിയ നായകൻ എന്ന പേരിൽ ദിലീപ് എന്ന മറ്റൊരു സൂപ്പർ താരം പിറവിയെടുക്കുന്നത്. ദിലീപിന്റെ കരിയറിൽ മാത്രമല്ല ലാൽ ജോസിന്റെ കരിയറിലെയും ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണിത്. രണ്ടാം ഭാവത്തിന്റെ അപ്രതീക്ഷിത പരാജയത്തിന് ശേഷം ഇനി എന്ത് എന്ന ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു ലാൽ ജോസിന് meshamadhavan എന്ന സിനിമ. കാവ്യ ദിലീപ് എന്ന ഭാഗ്യജോഡി ശ്രദ്ധിക്കപ്പെട്ടതും ഈ സിനിമയിലൂടെയായിരുന്നു. ചിങ്ങമാസത്തിന്റെ ചിത്രീകരണ വേളയിൽ മറ്റെല്ലാ ആർട്ടിസ്റ്റുകളുടെയും മേക്കപ്പ് ഫെയ്ഡായപ്പോഴും ജ്യോതിർമയുടെ മുഖം മാത്രം മങ്ങാതെ നിന്നു. രഞ്ജു രഞ്ജിമാറായിരുന്നു ജ്യോതിർമയുടെ മേക്കപ്പ് ചെയ്തിരുന്നത്. ഈ സംഭവത്തോടെയാണ് രഞ്ജു രഞ്ജിമാർ എന്ന മേക്കപ്പ് ആർട്ടിസ്റ്റും ഉദയം ചെയ്തത്. മിക്ക സിനിമകളിലും തിരക്കഥയിൽ പോലുമില്ലാത്ത ചില രസികൻ മുഹൂർത്തങ്ങൾ പിൽക്കാലത്ത് വൻ ഹിറ്റായി മാറാറുണ്ട്. മീശമാധവനിലെ പുരുഷ എന്നെ അനുഗ്രഹിക്കണമെന്ന ഡയലോഗിന് പിന്നിലുമുണ്ട് ഇത്തരമൊരു കഥ.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
അങ്ങനെ ഒരു സംഭാഷണമേ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. ആ സീനും അങ്ങനെ ആയിരുന്നില്ല. ജഗതി ശ്രീകുമാർ വീടിനുള്ളിലേക്ക് കയറുന്നതും ദിലീപ് പുരുഷനെ കാണിച്ചു കൊടുക്കുന്നതും അയാൾ അടിക്കുന്നതും അത്രമാത്രമേ തിരക്കഥയിലുണ്ടായിരുന്നുള്ളൂ. ജഗതി ചേട്ടൻ കൈകുത്തി ഇഴഞ്ഞു വരുന്നതും അതിനുശേഷം മുകളിലേക്കുള്ള നോട്ടവും ഡയലോഗുമെല്ലാം സ്പോട്ടിൽ കയ്യിൽ നിന്നിട്ടതാണ്. മുകുന്ദനുണ്ണി സോഡ പൊട്ടിക്കുന്നതും കിണ്ടിയെടുത്ത് പിള്ളേച്ചനെ എറിയുന്നതും അങ്ങനെ ഒരുപാട്. സിനിമയിലെ ഓരോ ഡയലോഗും ഹിറ്റാണ്. ഓരോന്നായി എടുത്തു പറയാൻ തുടങ്ങിയാൽ 2 എപ്പിസോഡുകൾ മതിയാവാതെ വരും.
അയ്യോ ചന്തി 1 2 3 4, 5. അയ്യേ, എന്റെ 5 വർഷം പോയി.
പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നുമില്ല.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
മുകുന്ദനുണ്ണി, അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി, ഇതാ കോട്ട്.
22 വർഷങ്ങൾക്കിപ്പുറവും മലയാളികളുടെ നിത്യജീവിതത്തിൽ വന്നുപോകുന്ന ഡയലോഗുകളാണിവ. ചിത്രത്തിലെ പാട്ടുകളും വൻ പ്രേക്ഷക സ്വീകാര്യത പിടിച്ചു പറ്റിയിരുന്നു. തീം മ്യൂസിക് അടക്കം 9 പാട്ടുകളാണ് ചിത്രത്തിലുള്ളത്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് വിദ്യാസാഗറാണ് ഈണം പകർന്നത്.
ഈ എലവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത.
കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
പെണ്ണേ പെണ്ണേ നിൻ കല്യാണമാ.
അങ്ങനെ എല്ലാ പാട്ടുകളും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ദിലീപിന്റെ ഭാഗ്യദിനമായ ജൂലൈ 4-നാണ് ഈ ചിത്രവും റിലീസായത്. ജൂലൈ 4-ന് റിലീസായ ദിലീപിന്റെ മറ്റു സിനിമകളായ ഈ പറക്കുംതളിക, CID Moosa, Pandippada എന്നീ സിനിമകളും വൻ ഹിറ്റായിരുന്നു. എന്നാൽ ജൂലൈ 4 എന്ന പേരിലിറങ്ങിയ സിനിമ അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. കാത്തിരിക്കാം മറ്റൊരു ജൂലൈ 4-ലെ meshamadhavan പോലൊരു സിനിമയ്ക്കായി.
പെണ്ണേ പെണ്ണേ നിൻ കല്യാണമാ.